നമസ്കാരം. ഇന്നലെ kerala university senate യോഗത്തിൽ നടന്നത് നാടകീയമായ സംഭവങ്ങളാണ്. വാസ്തവത്തിൽ കേരളത്തിൻ്റെ അക്കാദമിക ചരിത്രത്തിൽ ഇത്രയും നാണം കെട്ട നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയിട്ടേയില്ല. സുപ്രീം കോടതി പലവുരി വ്യക്തമാക്കിയിട്ടുള്ള നയങ്ങൾക്കും നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിരുദ്ധമായാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu പെരുമാറിയത്. സുപ്രീം കോടതി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, സർവകലാശാലകളുടെ ദൈനംദിന പ്രവർത്തനങ്ങളിലോ തീരുമാനങ്ങളിലോ സർക്കാരിന് ഇടപെടാൻ അധികാരമില്ല. സർക്കാർ എന്ന് പറയുന്നത് രാഷ്ട്രീയ ആശയമുള്ള ഒരു ഭരണ സംവിധാനമാണ്. സർവകലാശാലകൾ സ്വയം ഭരണം നിറവേറ്റണം. സർവകലാശാലകളുടെ പരമാധികാരി ചാൻസലറാണ്. എന്നാൽ അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ അല്ലെങ്കിൽ ഭരണം നടത്തേണ്ടത് വൈസ് ചാൻസലറാണ്. ഇതാണ് നാട്ടു നടപ്പുള്ള നീതി. ആ നീതിക്ക് വിരുദ്ധമായി സർക്കാർ എടുക്കുന്ന ഇടപെടലുകളൊക്കെ നിയമവിരുദ്ധമാണ്. ഇങ്ങനെ സുപ്രീം കോടതി വ്യക്തമാക്കി പല വൈസ് ചാൻസലർമാരും പുറത്താക്കിയിരിക്കുന്നു. കാരണം സർക്കാർ ഒരു നോമിനിയെ കൊടുക്കുന്നു, ചട്ടം ലംഘിച്ച്, നിയമവിരുദ്ധമാണ്. UGC നിയമത്തിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് വൈസ് ചാൻസലറെ നിയമിക്കേണ്ടതെന്ന്. മൂന്ന് പ്രതിനിധികളെ കൊടുക്കണം. ഒന്ന് യൂണിവേഴ്സിറ്റിയാണ് കൊടുക്കേണ്ടത്, രണ്ട് ചാൻസലറാണ്, മൂന്ന് UGC ആണ്. ഈ മൂന്ന് പ്രതിനിധികളും ചേർന്നാണ് വൈസ് ചാൻസലറെ തീരുമാനിക്കേണ്ടത്. എന്നാൽ ഇവിടെ അങ്ങനെയൊന്നുമല്ല നടക്കുന്നത്. അതുകൊണ്ടാണ് പലരും പുറത്താക്കപ്പെട്ടത്. ഇത്രയുമൊക്കെ പുറത്താക്കിയിട്ടും ഇത്രയുമൊക്കെ വിവാദമുണ്ടായിട്ടും അവരുടെ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി വിദ്യാഭ്യാസ മന്ത്രിയെ മുൻപിൽ നിർത്തി തറക്കളി, നാണം കെട്ട കളിയാണ് ഇന്നലെ സെനറ്റ് യോഗത്തിൽ നടന്നത്. ഇന്നലെ Kerala യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് യോഗം നടക്കുന്നു. വൈസ് ചാൻസലറാണ് യോഗത്തിൽ അധ്യക്ഷത വഹിക്കേണ്ടത്. അതാണ് ഭരണഘടന. അതിനിടയിലായിരുന്നു ഉന്നത വിദ്യാഭ്യാസ മന്ത്രി R Bindu senate യോഗത്തിൽ പങ്കെടുക്കുന്നുവെന്ന്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുന്നത് പ്രോ ചാൻസലറാണ്. അതായത് ചാൻസലർ കഴിഞ്ഞാൽ ഉള്ള ഒരു ആലങ്കാരിക പദവിയാണ്. ഈ പ്രോ ചാൻസലർ പങ്കെടുക്കാൻ തീരുമാനിച്ചാൽ പങ്കെടുക്കാം, അതിനെതിരൊന്നുമില്ല. കാർഷിക സർവകലാശാലയുടെ യോഗത്തിൽ പ്രോ ചാൻസലറായ മന്ത്രി പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മന്ത്രി ബിന്ദു വരുന്നു എന്നറിഞ്ഞ് വൈസ് ചാൻസലർ ഇൻചാർജായ ഡോക്ടർ Mohanan Kunnummal അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ കാത്തിരുന്നു. പക്ഷെ മന്ത്രി നേരെ പോയത് സെനറ്റ് യോഗം നടക്കുന്ന ഹാളിലേക്കാണ്. മന്ത്രി അവിടെ പോയി എന്നറിഞ്ഞ് വൈസ് ചാൻസലർ ചെല്ലുമ്പോൾ വൈസ് ചാൻസലർ ഇരിക്കേണ്ട കസേരയിൽ മന്ത്രി ഇരിക്കുകയാണ്. അധ്യക്ഷനാവേണ്ടത് വൈസ് ചാൻസലറാണ്. അതാണ് ചട്ടം. നിയമത്തിൽ പറയുന്നത് യൂണിവേഴ്സിറ്റിയുടെ യോഗങ്ങൾ നടന്നാൽ, അത് സെനറ്റാണെങ്കിലും സിൻഡിക്കേറ്റ് ആണെങ്കിലും വൈസ് ചാൻസലറാണ് അധ്യക്ഷത വഹിക്കേണ്ടത്. അതാണ് ചട്ടം. ഇനി ഈ യോഗത്തിൽ ചാൻസലർ പങ്കെടുത്താൽ ചാൻസലർക്ക് അധ്യക്ഷത വഹിക്കാം. ഇതാണ് ചട്ടം കൃത്യമായി പറയുന്നത്. വൈസ് ചാൻസലറേക്കാൾ വലിയ പദവിയാണ് ചാൻസലറുടേത്. ചാൻസലർ പങ്കെടുത്താൽ ചാൻസലർക്ക് അധ്യക്ഷത വഹിക്കാം. ഇത്രമേ നിയമത്തിൽ പറയുന്നുള്ളൂ. പ്രോ ചാൻസലർക്ക് അധ്യക്ഷനാവാം എന്ന് പറയുന്നില്ല. എന്നാൽ യൂണിവേഴ്സിറ്റിയുടെ മറ്റൊരു ചട്ടത്തിൽ പറയുന്നത് ചാൻസലർക്ക് തൻ്റെ കടമ നിറവേറ്റാൻ കഴിയാതിരിക്കുകയോ ചാൻസലറുടെ അഭാവമുണ്ടാവുകയോ ചെയ്താൽ ആ കടമയും ഉത്തരവാദിത്വവും അവകാശവും പ്രോ ചാൻസലർക്ക് ചെയ്യാമെന്നാണ്. ഇത് വളരെ സാങ്കേതികമായ പ്രശ്നമാണ്. ഇത് വളരെ കൃത്യമായ നിയമം എഴുതിയവർ ഉദ്ദേശിച്ചിരിക്കുന്നത് ചാൻസലർ ഇല്ല, ഉദാഹരണത്തിന് ഒരു സംസ്ഥാനത്ത് ഒരു ഗവർണർ ഇല്ല, ഗവർണറാണല്ലോ ചാൻസലർ. ആ സാഹചര്യത്തിൽ തീരുമാനമെടുക്കണം. അല്ലെങ്കിൽ ചാൻസലർ പദവി ഗവർണർ രാജിവെക്കുന്നു, അല്ലെങ്കിൽ ചാൻസലറായ ഗവർണർ മരിച്ചു പോകുന്നു.
അല്ലെങ്കിൽ അദ്ദേഹത്തിന് പ്രവൃത്തി ചെയ്യാൻ കഴിയുന്നില്ല, തളർന്നു കിടക്കുകയാണ്, ഒന്നും ചെയ്യാൻ കഴിയും, ഇത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ അദ്ദേഹത്തിൻ്റെ ജോലി ഡ്യൂട്ടി പ്രോ ചാൻസലർക്ക് ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അതേസമയം ചാൻസലർ ആരോഗ്യത്തോടെ ഇരിക്കുന്നു, ചാൻസലർ ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടില്ല എന്ന് മാത്രം. അവിടെ ചാൻസലറുടെ ഉത്തരവാദിത്വം ചാൻസലർ ചുമതലപ്പെടുത്താതെ പ്രോ ചാൻസലർക്ക് ചെയ്യാൻ പാടില്ല. ഇവിടെ ചാൻസലർക്ക് ഒരു കുഴപ്പമില്ല, ചാൻസലർ എല്ലാ യോഗത്തിനും പങ്കെടുക്കണം എന്ന് നിയമവുമില്ല. ചാൻസലർ പങ്കെടുക്കുന്നതിന് വൈസ് ചാൻസലറാണ് അധ്യക്ഷനായി പങ്കെടുക്കുന്നത്. ഈ പഴുതുപയോഗിച്ച് ചാൻസലറുടെ അഭാവം എന്നത് അത് ചാൻസലർ വന്നില്ലെങ്കിൽ എന്നാണ് വ്യാഖ്യാനിച്ചുകൊണ്ട് ഈ മന്ത്രി ആ കസേരയിൽ കയറിയിരുന്ന് മുമ്പിൽ പ്രോ ചാൻസലർ ബോർഡും വെച്ച് സ്വയം അധ്യക്ഷ എന്ന് ആലോചിച്ച് നിൽക്കുക. അതായത് Mohanan Kunnummal പറഞ്ഞ ആ കസേരയിൽ നിന്ന് എണീക്കൂ, പ്രോ ചാൻസലർ എന്ന കസേരയിൽ ഇരുന്നോളൂ, അധ്യക്ഷന്റെ കസേര എൻ്റേതാണ്, ഞാൻ ആ കസേര ഇരിക്കണം. മന്ത്രി പറഞ്ഞു, ഇല്ല, ഞാനിരിക്കില്ല, എനിക്ക് ഈ കസേര വേണം. ആലോചിച്ച് നോക്കി, ഒരു മന്ത്രി യൂണിവേഴ്സിറ്റിയുടെ ഭരണകാര്യത്തിൽ ഇടപെടാൻ വേണ്ടി നടത്തിയ വൃത്തികെട്ട ശ്രമം. വൈസ് ചാൻസലർ പറഞ്ഞത് നിയമപരമല്ല, ഇവിടെ ഞാനാണ് അധ്യക്ഷം വഹിക്കേണ്ടത്, ഞാനല്ലാതെ മറ്റൊരാൾ അധ്യക്ഷത വഹിച്ചാൽ അത് നിയമപരമല്ല എന്ന് മാത്രമല്ല, ഈ യോഗത്തിൻ്റെ തീരുമാനം സെർച്ച് കമ്മിറ്റിയെ തിരഞ്ഞെടുക്കുക എന്നതാണ്, അല്ലാതെ നിങ്ങൾക്ക് മറ്റൊന്നും ചെയ്യാൻ അധികാരമില്ല. ഈ അനധികൃതമായി കസേരയിൽ വലിഞ്ഞു കയറിയിരുന്ന മന്ത്രി ഒരു പ്രമേയം അവതരിപ്പിക്കുകയാണ്, സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധികളെ അയക്കുന്നില്ല. CPM-ന്റെ അടിമകളായ അംഗങ്ങൾ കൈയടിച്ച് പാസ്സാക്കുന്നു. വൈസ് ചാൻസലർ അപ്പോഴത്തേക്കും പ്രതിനിധികളെ വേണമെന്ന് ആവശ്യപ്പെടുന്നു. പ്രതിപക്ഷം രണ്ടു പേരെ നോമിനേറ്റ് ചെയ്യുന്നു. വല്ലാത്തൊരു പ്രതിസന്ധിയാണ്, ബഹളമാകുന്നു, പിരിയുന്നു. ഒരു നാണവുമില്ലാത്ത ഉളുപ്പുമില്ലാത്ത മന്ത്രി വൈസ് ചാൻസലറുടെ കസേരയിൽ കയറിയിരുന്നിട്ട് വൈസ് ചാൻസലർ മന്ത്രിയോട് എണീക്കാൻ പറഞ്ഞിട്ട് എണീക്കാതെ നാടകം കളിച്ചിട്ട് പോയി. നിയമവിരുദ്ധമായ, പൂർണ്ണമായും നിയമലംഘനമായ ഒരു നടപടിക്രമമാണിത്. ഇവിടെ എന്തു സംഭവിക്കും എന്നത് കൗതുകമുണർത്തുന്ന കാര്യമാണ്. ഹൈക്കോടതി ചാൻസലറോട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ നോട്ടീസ് കൊടുത്ത് പ്രതിനിധിയെ തരാനാണ്. അതനുസരിച്ച് ചാൻസലർ യൂണിവേഴ്സിറ്റിക്ക് നോട്ടീസ് കൊടുത്തു. നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ വൈസ് ചാൻസലർ യോഗവും വിളിച്ചു. ഈ യോഗത്തിൽ രണ്ട് സംഭവങ്ങളുണ്ടായി. ഒന്ന്, പ്രതിനിധിയെ കൊടുക്കണ്ട എന്ന് ഭൂരിപക്ഷ അംഗങ്ങൾ, കാരണം ഭരണപക്ഷമാണ്, ഭൂരിപക്ഷ അംഗങ്ങൾ അഭിപ്രായപ്പെടുകയും അത് പാസ്സാക്കിയെടുക്കുകയും ചെയ്തു. എന്നാൽ രണ്ട് പ്രതിനിധികളെ പ്രതിപക്ഷം നിർദ്ദേശിക്കുകയും ചെയ്തു. ഇവിടെ പ്രോ ചാൻസലറുടെ നടപടിക്രമങ്ങൾ നിയമവിരുദ്ധമാണ്. അത് റദ്ദ് ചെയ്യാൻ, അത് അസാധുവാക്കാൻ ചാൻസലർക്ക് അധികാരമുണ്ട്, അത് ചെയ്യും. രണ്ട് കാര്യങ്ങളാണ് അറിയേണ്ടതുള്ളത്. ഒന്ന്, പ്രതിപക്ഷം നിർദ്ദേശിച്ച ഈ നോമിനിയെ വൈസ് ചാൻസലറെ തെരഞ്ഞെടുക്കാനുള്ള സെർച്ച് കമ്മിറ്റി പ്രതിനിധിയായി ഗവർണർ അംഗീകരിക്കുമോ? അത് കോടതിയിൽ അറിയിക്കുമോ? അതോ ഇങ്ങനൊരു തീരുമാനം പ്രോ ചാൻസലർ നിയമവിരുദ്ധമായി എടുത്തിരിക്കുന്നത് കൊണ്ട് കോടതി പറഞ്ഞതനുസരിച്ച് പ്രതിനിധിയെ നോമിനേറ്റ് ചെയ്യാനുള്ള അവകാശം എനിക്ക് തരണം എന്ന് ആവശ്യപ്പെടുമോ? ഇതാണ് അറിയേണ്ടത്. രണ്ടായാലും കോടതി ചാൻസലർക്കൊപ്പമായിരിക്കും. കാരണം സുപ്രീം കോടതി വിധി പറഞ്ഞിരിക്കുന്നത് ചാൻസലറാണ് പരമാധികാരി എന്നാണ്. എത്ര വൃത്തികെട്ട തറക്കളിയാണ് CPM കളിക്കുന്നത് നോക്കുക. പക്ഷേ ഇത് പണിയാണ്. പണി വരും അവറാച്ച എന്ന് ചിലരൊക്കെ പോസ്റ്റ് ഇടുന്നത് പോലെ പണി വരും അവറാമ്മേ എന്ന് പറയേണ്ടി വരും. കാരണം നിയമം ലംഘിച്ച് കൃത്യമായ രാഷ്ട്രീയത്തിൽ ഇടപെട്ട് പ്രോ ചാൻസലറായ മന്ത്രി നടത്തിയിരിക്കുന്ന ഇടപെടൽ കോടതിയുടെ നിശിതമായ വിമർശനത്തിന് കാരണമാകും. കാരണം കോടതിയെ പോലും പുച്ഛിച്ചുകൊണ്ട് ഞങ്ങളാണ് ഭരിക്കുന്നത്, ഞങ്ങളാണ് സകലതും നിയന്ത്രിക്കുന്നത് എന്ന ഹുങ്കിൽ അഹങ്കാരത്തിലുണ്ടായിരിക്കുന്ന തീരുമാനം, ഈ തീരുമാനം റദ്ദ് ചെയ്യപ്പെടും. ഒരു തർക്കവും വേണ്ട.
വൈസ് ചാൻസലറെ കോടതിയുടെ അനുമതിയോടെ ഗവർണർ നിയമിക്കുകയും ചെയ്യും. ഏറെ വൈകാതെ കേരള യൂണിവേഴ്സിറ്റിക്ക് ഒരു വൈസ് ചാൻസലർ ഉണ്ടാവും. കാത്തിരുന്ന് കാണാം. വളരെ നാടകീയവും രസകരവുമാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഇപ്പോൾ നടക്കുന്നത്. കേരളത്തിലെ വിദ്യാർത്ഥികൾ ഈ പറട്ട് നാടകം കണ്ടു മടുത്ത് ഈ നാട് വിട്ടു പോയില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ.